ഉണ്ണി ഈശോയോടുള്ള നൊവേന ചോദിപ്പിൻ തരപ്പെടും അന്വേഷിപ്പിൻ കണ്ടെത്തും മുട്ടുവിൻ തുറക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോയെ എന്റെ അപേക്ഷ സാധിക്കുന്നതിനു വേണ്ടി അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിന്റെ മാധ്യസ്ഥം വഴിയായി ഞാൻ ഇതാ മുട്ടുകയും അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നു ആവശ്യം പറയുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങീട് തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിർണ്ണമറിയമേ സുസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങീടത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാന്റെ അമ്മേ പാബികളായൻ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ പിതാവിനും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിന്റെ അമാധ്യസ്ഥം വഴിയായി പ്രദാനം ചെയ്യുമെന്ന് അരുളി ചെയ്ത യീശോ എന്റെ അപേക്ഷ സാധിച്ചു തരണമെന്ന് അങ്ങയുടെ തിരുനാമത്തിൽ അവിടുത്തെ പിതാവിനോട് എളിമയോടെ ഞാൻ അപേക്ഷിക്കുന്നു ആവശ്യം പറയുക സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വിടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റിച്ചിരുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കാലും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നന്മനമറിയെ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ പിതാവിനും പുത്രനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ ആകാശവും ഭൂമിയും കടന്നു പോകും എന്റെ വാക്കുകളോ കടന്നു പോകില്ല എന്നരുൾ ചെയ്ത ഈശോയെ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിന്റെ മാധ്യസ്ഥം വഴിയായി എന്റെ പ്രാർത്ഥന എനിക്ക് ഉറപ്പായ വിശ്വാസമുണ്ട് ആവശ്യം പറയുക സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങിയുടെ മനസ്സു സ്വർഗത്തിലെ പോലെ ഭുമിയിലുമാകണമേ അന്ന് അന്ന് വിടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തിരിച്ചെന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നന്മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദൃത് ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വരിഷ്ടറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാനുസ്തുതി ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പ്രാർത്ഥിക്കാം ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീഷോയെ അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ദയാപൂർവം തൃക്കൺ പാർക്കണമെന്ന് മുൻപാകെ ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു അനുകമ്പ നിറഞ്ഞ അവിടുത്തെ മൃദുലഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനയാൽ തരുളിതമായി ഞങ്ങൾ സാധ്യപ്പെട്ട അപേക്ഷിക്കുന്ന ഈ നന്മ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ ദുർഫലമായ എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും എല്ലാ പരീക്ഷകളും ദുർഭാഗ്യങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റി കളയണമേ അങ്ങേ ദിവ്യ ശൈശവത്തെ പ്രതി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമേ പിതാവിനോടും കൂടി ഞങ്ങൾ അങ്ങ് എന്നെന്നും സ്തുതിക്കുമാറാകട്ടെ ആമീൻ ഓ ഈശോയെ ഞങ്ങളെ വീണ്ടും രക്ഷിക്കുന്നതിനായി അവിടുന്ന് സഹിച്ച എല്ലാ പാടുവീടുകൾക്കും എളിമയോടെ അങ്ങയുടെ തൃപ്പാദ തിങ്കൽ മുട്ടുകുത്തി അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു സ്വർഗത്തിലെ ദേവദുതന്മാരോടും വിശുദ്ധരോടും ഒന്നിച്ച് ഞങ്ങൾ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു അങ്ങേ അറിയാത്തവർക്കു വേണ്ടിയും അങ്ങേ വിസ്മരിച്ച് ജീവിക്കുന്നവർക്കു വേണ്ടിയും ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു ഞങ്ങളെ പ്രതിയുള്ള സ്നേഹത്താൽ ലോകത്തിലുള്ള എല്ലാ സക്രാരികളിലും ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങേ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു അങ്ങ് മാത്രമാണ് എൻ്റെ ദൈവവും സഹായിയും സംരക്ഷകനും എന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട് അക്കാര്യം ഉച്ചസ്ഥൈര്യം എവിടെയും പ്രഖ്യാപിക്കുവാൻ ഞാൻ മടിക്കുകയില്ല ഈ തിരുസ്വരൂപം വഴി അങ്ങൊന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന പരസ്നേഹ വിചാരങ്ങളെയും അത്ഭുത സിദ്ധികളെയും കുറിച്ച് എന്നും ഞാൻ പ്രകീർത്തിക്കുന്നുണ്ട് അവിടത്തെ മനോഹര ദിവ്യജനനിയും വിശുദ്ധ ഓസേപ്പും ബദൽഹേമിലെ കാലത്തൊഴുത്തിൽ അവിടത്തെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞിരുന്ന സ്നേഹവും സമാധാനവും ഞങ്ങളിലും ഇറങ്ങുകയും എല്ലാ കാലത്തും എല്ലാ സമൂഹങ്ങളിലും വാഴുകയും ചെയ്യുമാറാകണമേ ദൈവമായ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടി എന്നെന്നും ജീവിക്കുന്നവനും വാഴുന്നവനുമായ ഈശോയെ ആമേൻ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ